ചെറിയ വേഷങ്ങളിലൂടെ ശ്രദ്ധിക്കപ്പെട്ട നടനാണ് Appa Haja. നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഇദ്ദേഹത്തെക്കുറിച്ചോർക്കുമ്പോൾ സിനിമാ പ്രേമികൾക്ക് ആദ്യം ഓർമ്മ വരുന്നത് ഇൻ ഹരിഹർ നഗറിലെ കഥാപാത്രമാണ്. രണ്ടു വർഷം മുന്നെയായിരുന്നു നടൻ അപ്പ ഹാജയുടെ മകളുടെ വിവാഹം കഴിഞ്ഞത്. താരസമ്പന്നമായി നടത്തിയ ചടങ്ങിൽ നിരവധി താരങ്ങളും പങ്കെടുത്തിരുന്നു. ഇപ്പോഴിതാ അദ്ദേഹത്തിന്റെ മകന്റെ വിവാഹമാണ് നടന്നിരിക്കുന്നത്. ആ വിവാഹത്തിന്റെ ചിത്രങ്ങൾ പതിവ് പോലെ തന്നെ നടൻ കൃഷ്ണകുമാറിനും കുടുംബത്തിനും ഒപ്പമുള്ളതാണ്. കൃഷ്ണകുമാറും മകൾ ദിയാ കൃഷ്ണയും മരുമകൻ അശ്വിൻ ഗണേഷുമാണ് അപ്പ ഹാജയുടെ മകന്റെ വിവാഹത്തിൽ പങ്കെടുക്കുവാൻ എത്തിയത്. ആ ചിത്രത്തിൽ പൊന്നിൽ മൂടിയ മരുമകളെയും മകനെയും സന്തോഷത്താൽ നിറഞ്ഞു നിൽക്കുന്ന നടനെയുമൊക്കെ കാണാൻ സാധിക്കും. വർഷങ്ങളായി സുഹൃത്ത് ബന്ധം കാത്തു സൂക്ഷിക്കുന്നവരാണ് കൃഷ്ണകുമാറും അപ്പ ഹാജയും. മകളുടെ വിവാഹത്തിന് കൃഷ്ണകുമാർ കുടുംബസമേതമായിരുന്നു പങ്കെടുക്കാനെത്തിയത്. മക്കളായ അഹാന, ദിയ, ഇഷാനി, ഹൻസിക, ഭാര്യ സിന്ധു കൃഷ്ണ എന്നിവർക്കൊപ്പമാണ് കൃഷ്ണകുമാർ വിവാഹത്തിന് എത്തിയത്. ഇതിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തിരുന്നു. നടിമാരായ Beena Antony, തസ്നി ഖാൻ, മായ വിശ്വനാഥ്, നടൻ സിദ്ദിഖ്, സംവിധായകൻ ഫാസിൽ എന്നിവരെല്ലാം അന്ന് ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ഇക്കുറി മകന്റെ വിവാഹവും താരസമ്പന്നമായിരുന്നു. കൃഷ്ണകുമാറും സിന്ധു കൃഷ്ണയും അഹാനയും മകളുടെ വിവാഹത്തിൽ നിന്നെടുത്ത ഗ്രൂപ്പ് ഫോട്ടോ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരുന്നു. ഹാജയുടെയും സൈനിയുടെയും മകൾ നെച്ചുവിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും കുടുംബത്തിലെ ഒരു കല്യാണം നടന്നതുപോലെയാണ് തോന്നിയതെന്നും കൃഷ്ണകുമാർ ഇൻസ്റ്റഗ്രാം കുറിപ്പിൽ അന്ന് പറഞ്ഞിരുന്നു. സന്തോഷങ്ങളും സങ്കടങ്ങളും ഒരുപാട് പങ്കുവച്ചവരും കൃഷ്ണകുമാറിന്റെ കല്യാണത്തിന് പോലും നിമിത്തമായ വ്യക്തിയുമാണ് ഹാജ. നെച്ചുവിനും നാസുക്കിനും സന്തുഷ്ടമായ കുടുംബജീവിതവും ആശംസിച്ചായിരുന്നു അന്നത്തെ കൃഷ്ണകുമാറിന്റെ പോസ്റ്റ്. അനിയൻ ബാവ ചേട്ടൻ ബാവ, ശ്രീകൃഷ്ണപുരത്തെ നക്ഷത്രത്തിളക്കം, ടു ഹരിഹർ നഗർ, എന്നെന്നും കണ്ണേട്ടന്റെ തുടങ്ങി നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട് Appa Haja. എന്നാൽ തുടർച്ചയായി സിനിമകൾ ചെയ്യുന്ന കൂട്ടത്തിലല്ല നടൻ. തനിക്ക് പറഞ്ഞു വെച്ചിരുന്ന കഥാപാത്രങ്ങൾ പിന്നീട് കിട്ടാതെയായാലും അപ്പ ഹാജയ്ക്ക് അതിൽ പരാതിയില്ല. ഇത്തരം കാരണങ്ങളെല്ലാം കൊണ്ട് തന്നെ മറ്റ് സെലിബ്രിറ്റികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ Appa Haja വളരെ വ്യത്യസ്തനുമാണ്. തുടർച്ചയായി സിനിമകൾ ചെയ്യാറില്ലെങ്കിലും സിനിമയിലെ സൗഹൃദങ്ങൾ ഇപ്പോഴും അദ്ദേഹം നിലനിർത്തുന്നുണ്ട്. നടന്റെ യഥാർത്ഥ പേര് ഹാജ ഹുസൈൻ എന്നാണ്. സംവിധായകൻ ഫാസിൽ ഇദ്ദേഹത്തിന്റെ അടുത്ത ബന്ധുവാണ്. അങ്ങനെയാണ് എന്നെന്നും കണ്ണേട്ടൻ എന്ന ചിത്രത്തിലേക്ക് എത്തിയത്. അപ്പ എന്ന് വിളിച്ചു തുടങ്ങിയതും ഫാസിലാണ്. റാവുത്തേഴ്സ് കുടുംബമാണ് ഇവരുടേത്. ഫാസിലിന്റെ ഗ്രാൻഡ് പാരൻസിനും തമിഴ് ബേസ് ഉണ്ട്. അങ്ങനെ ഫാസിലാണ് അപ്പ എന്ന് വിളിച്ചു തുടങ്ങിയത്. കുഞ്ഞുങ്ങളെയാണ് തമിഴിൽ അപ്പ എന്ന് വിളിക്കുക. ഫാസിൽ അങ്ങനെ വിളിച്ചു തുടങ്ങിയതോടെ അന്നത്തെ മാസികകളിൽ ഹാജ എന്ന പേര് കൂടി ചേർത്ത് Appa Haja എന്ന് അച്ചടിച്ചു വരികയായിരുന്നു. അന്തരിച്ച സംവിധായകൻ സിദ്ദിഖും അപ്പ എന്നാണ് വിളിച്ചിരുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.